ജില്ലയിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പുതിയ വ്യവസായ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് മുന്നോട്ട് വരണമെന്നും എല്ലാ നഗരഗ്രാമങ്ങളിലും ജനങ്ങൾക്ക് തൊഴിലും വരുമാനവും ലഭിക്കുന്ന പ്രാദേശിക സംരംഭങ്ങൾ ഉണ്ടാകുന്നതിന് ഇടപെടൽ നടത്തണമെന്നും കായിക, ന്യൂനപക്ഷക്ഷേമ, ഹജ്ജ്, വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു. വ്യവസായ വാണിജ്യ വകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പും ചേർന്ന് ജില്ലയിലെ മുഴുവൻ പഞ്ചായത്തുകളിലും നഗരസഭകളിലും നടത്തുന്ന സംരംഭക സഭകളുടെ ജില്ലാതല ഉദ്ഘാടനം തിരൂർ സാംസ്കാരിക നിലയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മികച്ച വിദ്യാഭ്യാസവും കഴിവുമുള്ള പ്രൊഫഷണലുകളുള്ള ജില്ലയാണ് malappuram. അവർക്ക് ഇവിടെ തന്നെ മികച്ച തൊഴിൽ ലഭ്യമാകുന്നതിന് അനുയോജ്യമായ സംരംഭങ്ങൾ വരേണ്ടതുണ്ട്. പ്രാദേശിക നിക്ഷേപങ്ങളെ സ്വന്തം നാട്ടിലേക്ക് ആകർഷിക്കാൻ ഓരോ തദ്ദേശ സ്ഥാപനവും ശ്രമിക്കണം. ഇതിനു പകരം നാട്ടിൽ വ്യവസായങ്ങൾ വരുമ്പോൾ അതിന് തടസ്സം നിൽക്കുന്ന ഉദ്യോഗസ്ഥരുടെ മനോഭാവം മാറേണ്ടതുണ്ട്. ഇത്തരം ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടിയെടുക്കാൻ ബന്ധപ്പെട്ട മേലധികാരികൾ ശ്രദ്ധിക്കണമെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ അധ്യക്ഷത വഹിച്ചു. P Nandakumar M L A ചടങ്ങിൽ ഓൺലൈനായി പങ്കെടുത്തു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ രാമൻകുട്ടി പാങ്ങോട്ട്, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ബിജിത ടി, കൗൺസിലർ ഷാഹുൽ ഹമീദ്, ജില്ലാ വ്യവസായ കേന്ദ്രം general manager Dinesh R, manager Abdul Latheef A, L S G D assistant director Shamsuddin C K, lead ജില്ലാ മാനേജർ എം എ ടിറ്റൺ, നഗരസഭാ സെക്രട്ടറി സിനി ടി എൻ തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയിൽ എസ് ബി ഐ ഒൻപത് ലോണുകൾ, കനറ ബാങ്ക് രണ്ട് ലോണുകൾ, കേരള ഗ്രാമീൺ ബാങ്ക് നാല് ലോണുകൾ, യൂണിയൻ ബാങ്ക് രണ്ട് ലോണുകൾ, യൂക്കോ ബാങ്ക് ഒരു ലോൺ, ഫെഡറൽ ബാങ്ക് ഒരു ലോൺ എന്നിങ്ങനെ ആകെ ഒന്നേ ദശാംശം ഒൻപത് ഒന്ന് കോടി രൂപ വായ്പയും കേരള പിന്നോക്ക വിഭാഗ കോർപ്പറേഷന്റെ എട്ട് ലോണുകളിൽ നിന്നായി പത്തൊൻപത് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയും മന്ത്രി വിതരണം ചെയ്തു. വ്യവസായ വകുപ്പിൽ നിന്നുള്ള സബ്സിഡി തുകയായി അഞ്ചു പേർക്ക് പതിനാല് ലക്ഷം രൂപയും ഇ ഡി ക്ലബിന്റെ നാല് സർട്ടിഫിക്കറ്റുകളും ആറ് എം എസ് എം ഇൻഷുറൻസുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. Kerala State Electricity Board Assistant Engineer Shajan, G S T Audit Officer Navas M K, Kerala സംസ്ഥാന പിന്നോക്ക വിഭാഗ corporation Tirur manager Babu T, Food Safety Assistant Commissioner Sujith Pereira തുടങ്ങിയവർ അതത് വകുപ്പുകളിലെ ലൈസൻസിംഗുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു. ഇരുന്നൂറിലധികം സംരംഭകർ പങ്കെടുത്ത പരിപാടിയിൽ സംരംഭകരുടെ വിവിധ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ജനറൽ മാനേജർ, മാനേജർമാർ, ഉപജില്ലാ വ്യവസായ ഓഫീസർമാർ ഉൾപ്പെടുന്ന ടീം മറുപടി നൽകി. വിവിധ ബാങ്കുകളുടെയും ഏജൻസികളുടെയും ഹെൽപ്പ് ഡെസ്കുകൾ സംരംഭകരെ സഹായിക്കാനായി സജ്ജീകരിച്ചിരുന്നു. വ്യവസായ വാണിജ്യ വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷം മുതൽ നടത്തിയ സംരംഭക വർഷത്തിന്റെ ഭാഗമായി ജില്ലയിൽ മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് സംരംഭങ്ങൾ ആരംഭിച്ചു. രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയെട്ട് കോടിയുടെ നിക്ഷേപവും എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് തൊഴിലവസരങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ സംരംഭങ്ങൾ ആരംഭിച്ചതിൽ ജില്ല മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. നിക്ഷേപത്തിന്റെയും തൊഴിലവസരങ്ങളുടെയും വിഷയത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. സംരംഭകർക്ക് കൈത്താങ്ങാകുന്നതിന്റെ ഭാഗമായി വിവിധ വകുപ്പുകളുടെ ഏകോപനത്തിലൂടെ പ്രാദേശിക തലത്തിലുള്ള സംരംഭക ആവാസ വ്യവസ്ഥ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി നടത്തുന്ന പരിപാടിയാണ് സംരംഭക സഭ. വിവിധ വകുപ്പുകളുടെ സേവനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് സംരംഭകരുടെ പ്രശ്നങ്ങൾക്ക് പ്രാദേശിക തലത്തിൽ പരിഹാരം കാണുക, അവർക്ക് സഹായകരമാകുന്ന വിവിധ സംരംഭകത്വ പ്രോത്സാഹന പദ്ധതികളെ പരിചയപ്പെടുത്തുക, സംരംഭകർക്കുള്ള വിവിധ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി പ്രാദേശിക ബാങ്കുകൾ, സർക്കാർ വകുപ്പുകൾ, ഇൻഷുറൻസ് സേവനദാതാക്കൾ എന്നിവരുടെ സേവനം ലഭ്യമാക്കുക എന്നിവയാണ് സംരംഭക സഭയുടെ പ്രധാന ലക്ഷ്യം. E channel news, Tirur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.